തോന്ന്യവാസമാണ്.
ജനങ്ങൾ കുടിക്കണ വെള്ളമല്ലേ?
നിങ്ങൾ ഇതിനകത്ത് PCBക്കാർ ഇതിനകത്ത് എത്ര നാൾ ടെസ്റ്റ് ചെയ്തിട്ട് അത് ഈ പ്ലാന്റ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
ഇത് നോക്കി, ഇത് നോക്കി. ഇതിപ്പോ ഈ ചാക്ക് ഇതിങ്ങനെ ഇരിക്കുകയാണ്, ദേ, ഇങ്ങനെ വെച്ചേക്കാണ്. ഇതാണ് ഇവരുടെ അടച്ചു വെച്ചേക്കുന്ന സംവിധാനം. നേരെ ഇതിൽ കൂടി ആയിരിക്കുള്ളൂ അങ്ങോട്ട് പുറത്തേക്ക് പോകുന്നത്.
അല്ലല്ല, അത് റോഡ് ലെവലിലാണ്.
ആ റോഡ് ലെവലാണ് കേട്ടോ.
റോഡ് ലെവലാണ്. പക്ഷേ ഇത് റോഡിന് താഴത്തുള്ള
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഹോളുണ്ടാക്കി വെച്ചേക്കല്ലേ ഇവര്.
ഈ റോഡിന്റെ ആ റോഡിന്റെ എവിടെ വന്നേക്കുന്നത്?
ഈ സാധനം എങ്ങാടാ പോണത്? നേരെ അപ്പുറത്തേക്കായിരിക്കും.
ഇതിനിപ്പോ ഇങ്ങനെ ഒരു സ്റ്റോം വാട്ടർ ഡിസ്ചാർജ്
ഇതെങ്ങനെയാണ് ഇത്രയും ഓയിൽ ഇതിനകത്തേക്ക് പോണ ഒരു സ്ഥാപനം, ഇതിനകത്ത് ഈ സാധനം നേരെ പുറത്തേക്കല്ലാതെ വേറെ എങ്ങാടാ പോണത്?
ഇത് ഇവരുടെ ശുദ്ധീകരണശാലയാണ്. ഈ ശുദ്ധീകരണശാല എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് PCBക്ക് എന്താ മനസ്സിലായിട്ടില്ല ഇത്ര നാളായിട്ട്?
ഇത്ര ഇങ്ങനത്തെ ഒരു ഹോൾ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന
സാറിനടുത്ത് പറഞ്ഞ സാധനം ഇത് ഇതിനകത്ത് വേറെ സംവിധാനം അതെങ്ങനെയാണെന്നുള്ളത് നമ്മളെങ്ങനെ അവരോട് ചോദിച്ചു.
അവിടെ അറിയാവുന്ന ആരുമില്ല.
അല്ല, അവരറിയില്ലെങ്കിലും നമ്മൾക്കിപ്പോ PCBയുടെ ഇപ്പൊ ഒരു പ്ലാന്റ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല ഇതെങ്ങനെയൊക്കെ എന്തൊക്കെ സാധനമാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
നോക്കട്ടെ, ഞാൻ ഫയൽ കൂടി നോക്കട്ടെ. അതിന് ക്ലോഷർ കൊടുക്കാം. ക്ലോഷർ കൊടുക്കാം നമുക്ക്. ഡിസ്ചാർജ് വരുന്നത് അതിനുശേഷം നോക്കിയിട്ട് തീരുമാനിക്കും.
കാരണം ഇത് സുപ്രീം കോടതി ഇതിന് അനുമതി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു സ്ഥാപനം 2004-ല് എന്നാണ് നമ്മളുടെ അറിവ്. അതിനുശേഷം പല സ്വാധീനങ്ങളും ചെയ്തിട്ടാണ് എന്ത് ചെയ്തത്, ഇങ്ങനൊരു സ്ഥാപനത്തിന് അവിടെ അനുമതി കൊടുത്തത്. അവരാണ്
അതെ അതെ അതെ.
ഓഫീസ് വാലൊക്കെ പോലെ അവരുടെ കണ്ടു ഞാൻ നോക്കാം. ആ ചെറിയ സ്ലാബ് ഒന്നിനടുത്ത് മാറ്റുന്നില്ല. അതിന്റെ അടിയിൽ കൂടി അടുത്ത വല്ലതും ആരുടെയെങ്കിലും അവിടെ നിന്ന് ഇവിടെ നിന്ന്
അല്ല, നമുക്ക് വേണമെങ്കിൽ DICനെ കൊണ്ട് മൊത്തം തുറപ്പിക്കാം.
തുറപ്പിക്കാം. ഓക്കെ. അപ്പൊ DICനെ കൊണ്ട് ഇതെല്ലാം തുറപ്പിക്കുന്നതാണ് PCB പറഞ്ഞേക്കണത്.
പക്ഷെ തിരിച്ച് അതുപോലെ തന്നെ ചെയ്യും.
കമ്പനിയല്ലേ?
അല്ല, നമുക്ക്
അല്ല, അവരുടെ നേരെ ദേ ഇതിന്റെ അപ്പുറത്ത് പുഴയാണല്ലോ. ഇതിന്റെ അപ്പുറത്ത് പുഴയാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ സ്ലാബ് മൊത്തം റോഡും പൊട്ടും. അത് അവരുടെ
നമുക്ക് ആലോചിക്കാം, അത് ആലോചിച്ചിട്ട് DIC
നമ്മൾ വർഷങ്ങളായിട്ട് പറയണതാണ്, മഴയില്ലാത്ത സമയത്തും ഇതിൽ കൂടി വെള്ളം ഒഴുകണമെന്ന് PCB അടുത്ത് ഒരുപാട് നാളായിട്ട് പറയണതാണ്. ഇത് നിങ്ങൾ പരിഗണിച്ചിട്ടില്ല ഇതുവരെ. ഇതെന്താണെന്ന് പരിശോധിച്ചല്ല. DICയുടെ അടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
DICനെ വിളിച്ച് സംസാരിക്കാം.
കാരണം കടുത്ത വേനലിൽ ഇതിൽ കൂടെ എങ്ങനെ മഴവെള്ളം ഒഴുകുന്നത്?
ഒട്ടും സമയം പാഴാക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
അപ്പൊ DICക്ക് നോട്ടീസ് കൊടുക്കണം, എന്തൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ.
സാറിപ്പോ പോയണ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാം, എന്നിട്ട് പോവാം.
അല്ല, പരിഹാരം ഓഫീസിൽ പോകാണ്ടിരിക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ പറയുന്നത് ഇത് സാധാരണഗതിയിൽ നമ്മൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് വന്ന് നോക്കുന്നു, പോകുന്നു, പിന്നെ കൈ കഴുകുകയാണ് പതിവ്.
ഇല്ല, ഉറപ്പായിട്ടും ഞാൻ ഓഫീസിൽ
അല്ല, ഇല്ലാന്ന് പറഞ്ഞാൽ കൂടെ കാര്യമില്ല. കാരണം വെച്ചാൽ ഇതിനു മുമ്പ് തെളിവ് സഹിതം
ഇത് പലതവണ
ഞാൻ ഓഫീസിൽ പോകാണ്ട് പരിപാടി നടക്കില്ലല്ലോ.
കൊടുത്തിട്ട് നടന്നിട്ടില്ല ഈ കാര്യങ്ങളൊന്നും.
അല്ല, അതുകൊണ്ട് ഞാൻ
തെളിവ് സഹിതം.
ഒരു കാര്യം പറയട്ടെ
പറയുന്നത് നടപടി ഉണ്ടാകണമെന്നുള്ളതാണ്.
ഉറപ്പായിട്ടുണ്ടാവും.
കാര്യം ഇതിപ്പോ വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് പരിപാടി.
സാർ, ഒരു കാര്യം പറയട്ടെ, കോടതി പോയിട്ട് രക്ഷപ്പെടാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കരുത്. കാരണം നടക്കണ അങ്ങനെയാണ്, അതുകൊണ്ട് പറഞ്ഞാണ്. കോടതി പോയിട്ട് ഇവർക്ക് രക്ഷപ്പെടാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കരുത്.
ഇതിപ്പോ വർഷങ്ങളായിട്ട് നമ്മളിപ്പോ ഈ രംഗത്ത് നിൽക്കുകയാണല്ലോ.
പേപ്പറിൽ വരരുത്.
സാർ ഇങ്ങോട്ട്
പുറത്തേക്ക് വെള്ളം വിട്ടതായിട്ട് പറയുന്നു.
പറയുന്നല്ല സാർ, കണ്ടില്ലേ ഇപ്പൊ?
അപ്പോൾ രാവിലെ തുടങ്ങി 1 മണി തുടങ്ങി ഇവിടെ വെള്ളം ഡിസ്ചാർജ് ചെയ്തു.
സാറ് കണ്ട കാര്യം
1 മണി വരെ ഡിസ്ചാർജ് ചെയ്തതായിട്ട് പറയുന്നു. അപ്പോൾ നമ്മളുടെ എയും നമ്മളുടെ സർവൈലൻസ് ടീം 1 മണി തുടങ്ങി ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നോക്കി ഡിസ്ചാർജ് കണ്ടു. അതിന് സ്റ്റാറ്റ്യൂട്ടറി സാമ്പിൾ എടുത്തു നമ്മൾ. അപ്പോൾ അതിനടുത്ത നടപടിയായി ക്ലോഷർ കൊടുക്കാനുള്ള സാധ്യതയാണ് നോക്കുന്നത്. ഇവിടുന്ന് ആലോചിച്ച് സി ആയിട്ട് സംസാരിച്ച് തുടർ നടപടി എടുക്കുന്നതായിരിക്കും.
ഇതിപ്പോ DICയുടെ റോഡാണല്ലോ. അപ്പോൾ അവരറിയാണ്ട് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഭൂഗർഭ പൈപ്പൊക്കെ വരുന്നത്? അല്ലെങ്കിൽ ഈ കനാല് മഴവെള്ളം ഒഴുക്കിക്കളയാൻ വേണ്ടിയുള്ള സ്ഥലമാണല്ലോ, അതിലേക്ക് എങ്ങനെയാണ് ഇവരും കൂടി ബൈപ്പാസ് ചെയ്യുന്നത്?
അതെ, അത് മഴവെള്ളത്തിന് വേണ്ടി ഇട്ടേക്കുന്ന പൈപ്പാണെന്നാണ് പറയണേ അവർ. അപ്പോൾ അതിൽ കൂടെയാണ് പുറത്തേക്ക് വേസ്റ്റ് വാട്ടർ വിട്ടിരിക്കുന്നത്.
അപ്പോൾ ക്ലോഷർ നോട്ടീസ് കൊടുക്കും.
മഴവെള്ളത്തിന്
ക്ലോഷർ നോട്ടീസ് കൊടുക്കുന്നതാണ് പറയുന്നത്.
ആ ക്ലോഷർ ഓർഡറാണ് അതിൻ്റെ ആക്ഷൻ. എങ്ങനെയായാലും നമ്മൾ സി ആയിട്ട് എൻ്റെ സീനിയർ ഓഫീസറായിട്ട് സംസാരിച്ച് ഉറപ്പായിട്ടും.
സാമ്പിളിങ് എങ്ങനെയാണ് ഇത് നടത്തുന്നത്? ഇതിന്റെ പരിശോധനകൾ എങ്ങനെയാണ് ഇനിയിപ്പോൾ ആക്ഷൻ എടുക്കണമെങ്കിൽ?
സ്റ്റാറ്റ്യൂട്ടറി സാമ്പിൾ എന്ന സാധനമുണ്ട്, അത് ഓൾറെഡി എടുത്തു. നമ്മൾ സാമ്പിൾ എടുത്തു, സാമ്പിൾ നടത്തി, സാമ്പിൾ എടുത്തു. അത് ലീഗൽ ആക്ഷൻ.
ഇതെവിടേക്കാണ് പരിശോധനയ്ക്ക് എങ്ങോട്ടാണ്?
എന്ത് കമ്പനിയാണത്?
ഓയിൽ നമ്മൾ റിഫൈൻ ചെയ്യും, re refining oil, oil re refine ചെയ്യുന്ന യൂണിറ്റ്, യൂസ്ഡ് ഓയിൽ.
അല്ല, സാമ്പിൾ എങ്ങോട്ടാ സാമ്പിൾ എങ്ങോട്ടാ പരിശോധനയ്ക്ക്?
ഒന്ന് അവർ നോർമലി നമ്മുടെ ലാബിൽ, സെൻട്രൽ ലാബിൽ ചെയ്യും. പ്ലസ് ഒരു സാമ്പിൾ ഗവൺമെൻറ് ലാബിൽ ചെയ്യും.
ഇവരുടെ അപ്പം എങ്ങനെയാണ് മാലിന്യം എങ്ങനെയാണ് അവർ ഒഴുക്കി കളയേണ്ടത്? അല്ലെങ്കിൽ ഇവിടെ എങ്ങനെയാണ് സംവിധാനമുള്ളത്?
ശരിക്കും ട്രീറ്റഡ് വാട്ടർ പുറത്തേക്ക് കളയാനുള്ളതില്ല, സോക്ക് പിറ്റ് ആയിരിക്കും. അപ്പോൾ അവർ പുറത്തേക്ക് ട്രീറ്റഡ് വാട്ടർ എന്ന് പറഞ്ഞാൽ റോ വാട്ടറാണ്, വേസ്റ്റ് വാട്ടറാണ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്.
അപ്പം അത് സാധാരണ എന്താ ചെയ്യേണ്ടത്? ഈ കമ്പനീനെ പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയാണ് അവർ മലിനം സംസ്കരിക്കേണ്ടത്?
ഇഫ്ലുവൻ്റ് ഉണ്ടാവും, ETP ഉണ്ടാവും, ഇഫ്ലുവൻ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടാവും. അപ്പോൾ അത് വെച്ച് വെള്ളം ശുദ്ധീകരിച്ച ശേഷം സോക്ക് ചെയ്യണമെന്നാണ് പ്രയോഗം.
ഈ ക്ലോഷർ നോട്ടീസ് എപ്പോഴേക്ക് പ്രതീക്ഷിക്കാം?
ഇന്ന് തന്നെ നടപടി.
അവർക്ക് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഒന്നുമില്ലേ അവർക്ക്? ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇല്ലേ അവർക്ക്?
ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അതൊന്നും ഞാൻ വന്നിട്ട് അധികം നാളായിട്ടില്ല.
ഇത്രയും കാലമായിട്ട് അറിയാൻ പാടില്ലേ?
ഫയൽ പരിശോധിച്ചാൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. പ്ലാന്റ് ഉണ്ടാവും ഉറപ്പ്.
എന്നിട്ട് എന്താ അവരിങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ
അങ്ങനെ ഒരു സംഭവം ഒന്നും കൂടി ഇല്ല.
അത് പ്രവർത്തിക്കുന്നുണ്ടാവില്ലായിരിക്കാം.
ആ, അത് ഉണ്ടാവൂല. ഇത് നമ്മൾ ഇത് കൊല്ലം എത്രയായി സാറേ ഈ വെള്ളം ഞങ്ങൾ തന്നെ കുടിക്കണത്? ഇത് ഞങ്ങൾ തന്നെയല്ലേ ഇത് കുടിക്കണത്.
സാർ, പേര് പറയൂ, സാറിന്റെ പേര് പറയൂ, പേര് പേര് പേര്.
മാസത്തിന് ആളെ മാറ്റിയിട്ട് ഞങ്ങൾക്കറിയാൻ പാടില്ല.
എൻ്റെ പേര് ഷിജു, സീനിയർ എൻവയോൺമെന്റിലാണ്, ഏലൂർ ES environmental service സെന്ററിൽ ഓഫീസറാണ്.
ഞങ്ങൾ പുതിയ ആളാണെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടോ? ഇവരൊക്കെ ടേബിളിൽ കൊണ്ട് വെക്കും സാറേ ഈ വെള്ളം കൊണ്ട്.
ഒരു മിനിറ്റ്. സാറേ, ഇതൊരു കാര്യം ചോദിക്കാനാണ്. ഇപ്പൊ ഈ DIC ഇത്രയും പൈപ്പുകൾ ഇടാൻ അനുമതി കൊടുത്തിട്ടുണ്ട്. അത് PCBനെ കൂടി അറിയിച്ചിട്ടാണ് ഈ അനുമതി കൊടുത്തിരിക്കുന്നത്.
അല്ല, DIC ആയിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട് ഈ കാര്യം. DIC കൂടി ആയിട്ട് ഡിസ്കസ് ചെയ്ത ശേഷം തീരുമാനിക്കും.
മൈക്ക് ഓഫ് ചെയ്താണ്.